അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബി, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യയിൽ നിന്ന് ഒരു ഉമ്മയും മകനും കേരളത്തിലേക്ക് എത്തുകയാണ്. ചരിത്ര പ്രസിദ്ധമായ തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളിയിലെ പുണ്യഭൂമിയിലാണ് ഇപ്പൊ ഞാനുള്ളത്. ഹായ്, എന്താണ് ക്യാലേ അച്ഛേ? വഅലൈക്കും അസ്സലാം. ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഈ ബീമാപള്ളിയെ കുറിച്ച് പറയാനുണ്ട്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള വിശ്വാസികളും അവിശ്വാസികളുമായിട്ടുള്ള ധാരാളം ആളുകൾ പലപ്പോഴും ഇവിടെ എത്താറുണ്ട്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഒരുപാട് തീർത്ഥാടകർ ഈ ഭൂമിയിലെത്തി പുണ്യം തേടി മടങ്ങാറുണ്ട്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ ഒരു ഭൂമിയെ ആശ്രയിക്കുന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ഉമ്മയുടെ പേരിൽ അറിയപ്പെടുന്ന ഈ നാട്. നമുക്കെന്തായാലും ഇന്ന് ഈ ഉമ്മയുടെയും മകന്റെയും വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മൾ ഈ കാണുന്നതാണ് beemapalli Juma Masjid. റോസ് നിറത്തിൽ ചായം പൂശി വളരെ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന മനോഹരമായൊരു പള്ളി. കേരളത്തിൽ താരതമ്യേന അധികം കാണാത്ത ഒരു വാസ്തു ശില്പകലയാണ് ഈ പള്ളിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. മുസ്ലിമായ ഒരു സഹോദരനാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ധാരാളം ആളുകൾ ദിവസവും ഇവിടെ എത്തിച്ചേരാറുണ്ട് എന്നാണ് ഇവിടുത്തെ നാട്ടുകാരായ പലരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഏത് സമയവും ആളുകളായിരിക്കും. വ്യാഴാഴ്ചയും ഞായറാഴ്ചയാണ് കൂടുതൽ ആളുകൾ ഇവിടെ എത്തുന്നത്. ആളുകളെ കാത്ത് ധാരാളം കച്ചവടക്കാരെ പള്ളിയുടെ ചുറ്റും നമുക്ക് കാണാൻ പറ്റും. അമുസ്ലിമായ ധാരാളം സഹോദരന്മാരും സഹോദരികളും ഇവിടുത്തെ പാരമ്പര്യമായി പുണ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഇവിടെ എത്താറുണ്ട്. പിതാവിൽ നിന്നും മാതാവിൽ നിന്നും പഴയ കാലം മുതൽ ചെറുപ്പത്തിൽ തന്നെ ഇവിടെ വരികയും ഇവിടുത്തെ പുണ്യങ്ങൾ അനുഭവിക്കുകയും പിന്നീട് അവരവരുടെ മക്കളൊക്കെയായി വരുന്ന ഒരു നല്ലൊരു കാഴ്ച ഇവിടെ കാണാം. അതിൻ്റെ തൊട്ടടുത്തായി താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ പോലും ആളുകൾ ഇവിടെ തങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പഴയ ഒരു രൂപത്തിലാണ് ഇവിടുത്തെ ഹൗദും പരിസരമൊക്കെ നമുക്ക് കാണാൻ പറ്റുക. വളരെ വിശാലമായ പള്ളിയാണെങ്കിലും ആ ഒരു പഴമയെ അവർ ഇന്നും കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് നേരിട്ട് കാണാൻ പറ്റും. ബീമാപള്ളിക്കാരായ തീരദേശത്തിലുള്ള ആളുകൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇതിനു ചുറ്റുമുള്ള വളരെ കൃത്യമായി ജമാഅത്തിനെത്തുകയും അതുപോലെ അതിനു ചുറ്റുമുള്ള മണൽപ്പരപ്പിൽ അവർ ക്രിക്കറ്റ് കളിക്കുകയും അതുപോലെ ഷട്ടിൽ കളിക്കുകയും അങ്ങനെ തുടങ്ങി നാട്ടുവർത്താനങ്ങൾ പറയുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ടൂറിസം വകുപ്പിൻ്റെ ഒരു താമസിക്കാനുള്ള ഒരു ഡോർമെട്രി ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിവിടെ കാണാൻ പറ്റും. റോഡിൽ നിന്നും പ്രധാനമായിട്ട് 3 കവാടങ്ങളാണ് പള്ളിയിലേക്കുള്ളത്. രണ്ടെണ്ണം മുൻവശത്തും ഒന്ന് പിറകിലായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പള്ളിയുടെ വലതുവശത്തായിട്ടാണ് ബീബി ഉമ്മയുടെയും മാഹിൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിലാണ് മഹദി ജനിക്കുന്നത്. വലിയ പാണ്ഡിത്യവും ആത്മീയ വഴിയിലൂടെയായിരുന്നു മഹദിയുടെ ജീവിതം. അതുകൊണ്ട് തന്നെ അള്ളാഹു താല മഹദിക്ക് വലിയ ഉയർച്ചകൾ സമ്മാനിച്ചു. മഹദിയിലൂടെ അവിടെയുള്ള ജനങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾക്കുള്ള ശമനം നൽകാൻ സാധിച്ചു എന്നുള്ളതാണ്. അബ്ദുല്ല ഗഫാർ എന്ന ഭർത്താവ് മരണപ്പെടുകയും അങ്ങനെ ആ സാഹചര്യത്തിൽ ഒരു സമയം മഹദി ഒരു സ്വപ്നത്തിൽ കാണുകയാണ് മഹദിയുടെ ആവശ്യകത, ദീനി ദഅവത്തിന് വേണ്ടി നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകണമെന്നും ആ സ്ഥലം സ്വപ്നത്തിലൂടെ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹദി മകനെയും കൂട്ടി കേരളത്തിലെത്തുകയും തങ്ങൾ സ്വപ്നം കണ്ട സ്ഥലം തിരുവനന്തപുരം തിരുവല്ലയാണെന്ന് മനസ്സിലാക്കി അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. മഹദിയെയും തേടി ധാരാളം ആളുകൾ കേരളത്തിനകത്തും പുറത്തു നിന്നും അവിടെ ഒഴുകിയെത്തി. മാറാവ്യാധികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾക്ക് ശമനം നൽകിയാണ് മഹദി അവരെയൊക്കെ യാത്രയാക്കിയത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ രണ്ട് നാട്ടുകാരെ കിട്ടിയിട്ടുണ്ട്.
ഉം.
പഴമക്കാരെന്നെ പറയാം, അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നു.
അത് ഇവിടുത്തെ കാരണം
ഉം.
അതെ.
പൈസ ആൾക്കാർ
ആ ഹാ ഹാ
പ്രായത്തിനുള്ള ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഇവിടുത്തെ ചരിത്രങ്ങൾ കൂടുതൽ അറിയാൻ പറ്റും.
അതെ അതെ. അല്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിങ്ങനെ വിശാലമായിട്ട് ഈ ഒരു മണലിലിരുന്നപ്പോൾ എനിക്കത് തോന്നി, ഞാനും കൂടെ ഇരുന്നാൽ നമുക്ക് ഒരുപാട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കിട്ടുന്നു.
ആ ആ
ഉം.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഷിഹാബുദ്ദീൻക്കും പേരെന്തായിരുന്നു പറഞ്ഞത്?
എൻ്റെ പേര് അഭിഷേക്.
അഭിഷാമ.
അഭിഷാമ. ഓ, പഴയ ഒരു പുതിയ പേര് അല്ലേ?
ആ.
എൻ്റെ പേര് ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല, ഇല്ല, കുറവാണ്.
ആയിരിക്കും ഇല്ല, കേരളത്തിൽ തന്നെ വളരെ റെയറായിരിക്കും. എന്തായാലും ഈ ഭീമ പള്ളിയെക്കുറിച്ചുള്ള, ഈ നാടിനെ കുറിച്ചുള്ള ചെറിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രേക്ഷകർക്കായി. ഈ നാടിന് പഴയൊരു പേരുണ്ടല്ലോ, ഭീമ
പൂന്തുറ, പൂന്തുറ.
പഴയ പേര് പൂന്തുറ എന്നാണ്, ജോനക പൂന്തുറ എന്നാണ് പറയുന്നത്
പൂന്തുറ. പൂന്തുറ. ആ
ഇവരിവിടെ വരുന്നതിന് മുമ്പേ ആണ് ആ പേര്.
പേര്.
പൂന്തുറ. ആ ആ ആ
അതുകൊണ്ട്
ഇവർ വന്ന് ഇവരെ പേര് കിട്ടിയതിന് ശേഷം ബീമാപള്ളിയായി.
അത് beemapalli എന്ന് മാറ്റി.
ആ. ഞാൻ അവരോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ ഇവിടുത്തെ ഭീമ ഉമ്മയെക്കുറിച്ചും അതുപോലെ അവരുടെ മകനെക്കുറിച്ചൊക്കെ നാട്ടുകാരറിയുന്നതും ഇവിടെ ഇങ്ങനെ ഒരു പള്ളി സ്ഥാപിക്കപ്പെടുന്നതും. അതിനവർ പറഞ്ഞ മറുപടിയാണിത്.
കാട്ടിൽ ചുള്ളി ഒടിക്കാൻ പോയ കുട്ടികൾ ബാങ്ക് വിളി കേട്ട് വീട്ടിൽ വന്ന് തള്ളയോട് പറഞ്ഞു, ഇങ്ങനെയാണ് കാട്ടിൻ്റെ ഉള്ളിലൊരു ബാങ്ക് വിളി കേൾക്കുന്നത്.
ആ ഈ പ്രദേശം ഒരു കാടായിരുന്നു.
ആ കാടായി സ്ഥലം ഇതുപോലെ ഉണ്ട് ഇപ്പുറത്ത്, അവിടെ കുറച്ച് കാടായിരുന്നു.
ആ ആ ഹാ
അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് അവർ താമസിച്ചത്.
ആ ഹാ ഇവിടെയാണ് മറവ് ചെയ്തത്.
മറവ് ചെയ്ത്.
ആ
അപ്പോൾ അവർ മറവ് ചെയ്തെല്ലാം കഴിഞ്ഞതിന് അങ്ങനെ ആയല്ല. അതിന് ശേഷമാണ് ഇങ്ങനെ ഈ കുട്ടികൾ ചുള്ളി ഓടിക്കാൻ വന്നപ്പുറവ് ഈ ബാങ്ക് വിളി കേട്ടത്.
ആ
ബാങ്ക് വിളി കേട്ടപ്പുറവ്, ബാങ്ക് വിളി കേട്ടില്ലെങ്കിൽ അറിയാൻ പറ്റില്ല.
ഇല്ല ഇല്ല. ആ
ബാങ്ക് വിളി കേട്ടപ്പം പോയി പെരയിൽ പോയി തള്ളയോട് പറഞ്ഞു, ഇങ്ങനെയാണ് അവിടെ ഒരു ബാങ്ക് വിളി കേട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല, ആരെയും കാണുന്നില്ല, ബാങ്ക് വിളി കേട്ട്.
ആ ഹാ ആ ഓക്കെ. ആ
അങ്ങനെ ബാങ്ക് വിളി കേട്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വാപ്പ വന്നപ്പം വാപ്പായോട് നിങ്ങളുടെ മക്കൾ പറയുന്നത് ചുള്ളി ഒടിക്കാൻ പോയപ്പോൾ ഇന്നയിടത്ത് ബാങ്ക് വിളി കേട്ടെന്ന്, അത് എന്താണെന്നൊന്ന് തിരക്കിയിട്ട് വരുന്നു.
ആ ആ ആ
അങ്ങനെ അവർ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവരെ ഖബറ് കാണാം, ഖബറ് കാണാം.
ആ ആ ഉം ഉം
ഓഹോ ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് അവർ നാട്ടിലുള്ള വലിയവരെയൊക്കെ സമീപിച്ച് അവരത് പറഞ്ഞു.
ഉം ഉം ഉം
പറഞ്ഞുകൂടെ വന്നപ്പോൾ ഖബറ് കണ്ടപ്പോൾ അവർ ആ കാടിനെയൊക്കെ വെട്ടിത്തിരുത്തി അന്നൊരു ഓലപ്പള്ളി ഉണ്ടാക്കി അവിടെ.
ഉം. ആ, ഇവിടെ. ആ ആ
ഓലപ്പള്ളി ഉണ്ടാക്കി. പിന്നെ അവിടെ നിസ്കാരങ്ങൾ തുടങ്ങി.
ആ
ഉള്ള ആളുകൾ അന്ന് നിസ്കാരം തുടങ്ങി.
ആ ആ
പിന്നെ ബാങ്ക് വിളി സമയത്തിന് 5 നേരവും ബാങ്ക് വിളി തുടങ്ങി.
ആ.
അയാൾ
ബീമാപള്ളിയിൽ എത്ര മുസ്ലിം വീടുകളുണ്ട്?
മൊത്തം ബീമാപള്ളി മുസ്ലിങ്ങൾ.
ഏ.
ഇവിടെ ഒരു 2 കിലോമീറ്റർ ഒരു ദൂരമുണ്ട്,
ഇല്ല, 1 കിലോമീറ്റർ വീതിയും 1
beemapalli എന്ന്
ഒരു മീറ്റർ നീളം, അങ്ങനെ നീളമുണ്ട്.
കിലോമീറ്റർ വീതിയും ഇങ്ങനെ വീതി
ആ, അതാണ് beemapalli.
ഇപ്പം ഒരുപാട് ആദ്യം
ജനങ്ങൾ.
ആ, അതായത് ഈ 1 കിലോമീറ്റർ വീതി 1 കിലോമീറ്റർ നീളം, അതാണ് beemapalli എന്ന് പറയുന്നത്.
beemapalli മഹൽ എന്ന് പറയുന്നത്
ഇത് ലാസ്റ്റിലാണ് ഇരിക്കുന്നത്.
ആ, അതെ.
ഈ ഒരറ്റമാണ്.
ആ,
ഇതിൻ്റെ അങ്ങോട്ട് തെക്കോട്ടാണ് ഒരറ്റം, ഇതൊരറ്റമാണ്.
വീടുകളുണ്ട്. ആ ആ. ഏകദേശം എത്ര മെമ്പർമാരുണ്ട്?
beemapalli മുസ്ലിം ജമാഅത്ത് 24,000 ജനങ്ങളുണ്ടെന്നാണ് നമ്മളെ ഞാൻ ഇപ്പം 20
25,000 ആളുകളുണ്ട്.
25,000 ആളുകൾ മഹലിൽ മെമ്പർമാരുണ്ട്, മെമ്പർഷിപ്പ് അല്ലേ?
മഹലുണ്ട്, മെമ്പർഷിപ്പുണ്ട്, മെമ്പർ ബുക്കുണ്ട്.
എന്തായാലും ഷിഹാബ്ദീക്ക ഒരുപാട് സന്തോഷം നിങ്ങളെ.
ഇനിയുമുണ്ട് നിങ്ങളെ അറിയപ്പെടുന്നത് മരുന്ന് കിണർ എന്ന് പറയുന്ന
ആ, മരുന്ന് കിണർ. ആ ആ ആ
ഒരിതുണ്ട്. അതിൽ ആ മരുന്ന് കിണറിൽ വന്നിട്ട് ഇത് ഇവിടെ ഏറ്റവും കൂടുതൽ തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ.
ഹോസ്പിറ്റലിൽ പോയി തീരാത്തത് ഇവിടെ നമ്മളെ ഭീമമായി അവലിയാക്കന്മാരെ ഉമ്മാരെ മോനിൻ്റെ അടുത്ത് വന്നിട്ട് എണ്ണയും പനിനീരും കഴിച്ച് ആ മരുന്ന് കിണറിൽ കുളിച്ച് അവരസുഖം പൂർണ്ണമായി.
ഉം ഉം.
ഞങ്ങൾ ഈ തലയ്ക്ക് മാനസികമായിട്ട് അസുഖമുള്ളവർ ഷോക്ക് അടിച്ചിട്ടാണ് മെൻ്റൽ ഹോസ്പിറ്റലിൽ പോയി ഷോക്ക് അടിച്ചിട്ടാണ് അസുഖം മാറുന്നത്.
അതെ അതെ അതെ
ഇവിടെ വന്ന് ഈ മരുന്ന് കിണർ പനിനീരും ഈ മരുന്ന് കിണറ്റിൽ പോയി കുളിച്ച് ആ വെള്ളം കുടിച്ചും ഈ എണ്ണ കുടിച്ചിട്ട് അവർ സന്തോഷമായ അസുഖം മാറി പോയവർ ആയിരക്കണക്കിൻ്റെ ആൾക്കാർ,
അതെ.
ആയിരക്കണക്കല്ല, ലക്ഷം ഇവർ
ലക്ഷക്കണക്കാണ്.
ആ
എൻ്റെ അറിവിൽ ഞാൻ പറയാണ്.
വന്നെന്നറിയാം. ഈ കിണർ ആദ്യം ഒരു കിണറാണ് ഉണ്ടായിരുന്നത്,
എനിക്കിപ്പം
ആ ആ
3 കിണർ
ഉമ്മാടെ ഒരു കിണർ, അത് തണുപ്പാണ്,
ആ ആ ആ
ഇപ്പം പോയാൽ നിങ്ങൾക്ക് കാണാം.
ഉമ്മാടെ കിണർ തണുപ്പ്.
ആ
അതിന് ശേഷം പിന്നെ ഒരു കിണറൂടെ കുഴിച്ചപ്പോൾ ആ വെള്ളം ചൂടാണ്.
ആ ആ ആ ആ.
അത് മകൻ്റെ കിണറാണ് ചൂട്, ഉമ്മാടെ കിണർ തണുപ്പ്.
ചൂട്, ആ, തണുപ്പ്. ആ,
നമ്മളെ മക്കൾ ഉമ്മ അനുസരിക്കുന്നത് അങ്ങനെയാണല്ല.
അതെ അതെ.
ഏത് ചൂടായിട്ട് വന്നാലും തള്ളയല്ലേ നമ്മളെ അണച്ച് അതിനെ സമാനപ്പെടുത്തുന്നത്.
ആ, അതെ അതെ.
അതുപോലെയാണ് ആ വെള്ളം തണുപ്പും ചൂടുമുണ്ട് 2 കിണർ.
ആ ആ.
ഇവിടുത്തെ പ്രധാനപ്പെട്ട രോഗം മാറുന്നത് അതിലാണ്, ആ
അതിലാണ്,
അതെ, ആ
വെള്ളത്തിൽ.
ആ വെള്ളത്തിലാണ് മാറുന്നത്.
ആ.
അല്ല വേറെ ഇവിടെ വേറെ ഒരു മന്ത്രങ്ങളോ ഒന്നുമില്ല.
കോടാന കോടി നമ്മുടെ
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായ അനുഭവസ്ഥർ ഉണ്ടായിട്ടുണ്ട്.
ആ.
ഇനി ഒരുപാടുണ്ട് പറയണമെങ്കിൽ ഇനി ഒരുപാട്
ആയിരക്കണക്കിന് അനുഭവസ്ഥർക്ക് തന്നെ പറയാൻ മാത്രമുള്ളൂ, ഒരുപാട് പറയാനുണ്ട്.
ആ.
ഉണ്ട്.
അപ്പോൾ നമ്മുടെ video വളരെ ലെങ്ത് ആയി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം ഈ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി തന്നതിന്. ഇൻഷാ അല്ലാ കാണാം.